ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. Welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്ന മറക്കല്ലേ. അപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നോ അപ്പൊ കയ്യിൽ എന്തായിച്ചോ പറയുന്നുണ്ടായിരുന്നോ അല്ലേ അമ്മേ?
ഉം.
Good morning.
Good morning.
അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടോ, നമ്മുടെ ഡാൻസ് റീൽസ് ഉണ്ടായിരുന്നല്ലോ, അതില് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അപ്പൊക്കെ എന്തായോ?
ആ ആ അപ്പൊ അങ്ങനെ ആൾക്കാര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തലേ ദിവസത്തെ ഒരു ഷോർട്ട് ഇട്ടില്ലപ്പേ നിന്നെ തല്ലി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ?
ആ
അപ്പൊ അതിന് നീ പ്രതികാരം ചെയ്താണോന്ന് ചോദിക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ അവന്റെ കൈ ഒടിഞ്ഞിരിക്കുന്നില്ലേ?
അതെ.
അപ്പൊ ആൾക്കാര് ചുമ്മാ തമാശക്കായിട്ട് ആൾക്കാർ കിട്ടണേ. അപ്പൊ കേൾക്കുമ്പോ ഒരു നമുക്ക് ചിരി പോലെ തോന്നുന്നല്ലേ? അപ്പൊ കുട്ടിന്റെ കൈക്ക് എന്താ പറ്റി? അപ്പൊ ഫുട്ബോൾ കളിക്കാൻ പോയത്?
ഫുട്ബോൾ കളിക്കുന്നു.
കളിക്ക സൺഡേ അല്ലേ? സൺഡേ രാത്രി അല്ലേ?
അപ്പൊ അപ്പൊ കൂടെ ഫുട്ബോൾ കളിക്കും, ഗോൾ കീപ്പർ ആണോ, ഹെയർ സ്റ്റൈലിസ്റ്റ് ആണോ, എന്റെ ക്യാമറമാൻ ആണോ, എന്റെ എഡിറ്റർ ആണോ, എല്ലാം ഉണ്ട്. അപ്പൊ ശരിക്കും സൺഡേ രാത്രി അല്ലേ?
ആ അതെ.
സൺഡേ രാത്രി ഫുട്ബോൾ ഉണ്ടായിരുന്നോ? അപ്പൊ ഫുട്ബോൾ കളിക്കുമ്പോ ആള് ഇങ്ങ ഉണ്ടോ? Good morning.
എന്തിനാടി കള്ളം പറയണേ?
പിന്നെ എന്താ ഞാൻ അടിച്ചായിരുന്നു നിനക്ക്?
ആ,
നീ എന്താണ് കള്ളം പറയുന്നത് രാവിലെ?
എല്ലാരും പറഞ്ഞ പോലെ soikutty കളിയാക്കണ്ട്, soikutty തല്ലുപിടിച്ചല്ലേ എന്ന് ചോദിക്കണേ.
കളിയാക്കിയതുണ്ടല്ലേ തലേ ദിവസം നീ ഇവിടെ അടിച്ചോന്ന് പറഞ്ഞോണ്ട് അല്ലേ ഇതിട്ടത്?
ആ, അതാ കളിയാക്കിയത്.
ആ ആ
ആ, അടിച്ചതിന് തിരിച്ചടിച്ചതാണ്.
ആ ആ അതാണ്
അത് തന്നെ, അത് soikutty തന്ന സമ്മാനാണ്.
ഇല്ല, എന്തായിച്ച പറഞ്ഞു കൊടുക്ക്.
ആ,
എന്തായിച്ച ഫുട്ബോൾ കളിക്കുമ്പോ വീണല്ലേ,
അല്ല,
കൈകുത്തി വീണ്.
കൈ കുത്തി വീണു. അപ്പോ പിന്നെ എന്താ?
എന്നെ അടിച്ചത് ഞാൻ അടിച്ചതെന്ന്.
ഓ പിന്നെ ഞാന് സൈസും കുഞ്ഞ്, നീ എത്ര വലുതാ, പിന്നെ ഇങ്ങനെ അടിക്കണ പട്ടോ?
അമ്മ ഇവിടെ എങ്ങനെ അടിക്കണേ?
അവളെ നിന്നെ അടിക്കുന്നേ?
ഞാനിവിടെ അടിക്കുമ്പോ ഇവിടെ എങ്ങനെ അടിക്കണേ?
ആ തമാശക്കല്ലേ?
കാലിട്ടിട്ട്. ആ,
ആ തമാശക്ക്.
പിന്നെ അടിക്കണില്ലല്ലോ.
പിന്നെ അത് ആർക്കും അറിയാത്തൊരു സത്യമുണ്ട്. ഇവിടെ കരാട്ടയാണ്, കരാട്ടെ.
പിന്നെ
അച്ഛന്റെ മോളാണേ, അച്ഛനും കരാട്ടെ മോളും കരാട്ടെ.
അതെ അതെ, ആൻസിക്കുട്ടി.
അപ്പൊ അതുകൊണ്ടാണ്.
പറയടാ, എന്താ പറ്റിയെന്ന് പറ.
അതുകൊണ്ടാ എന്നാ ഇല്ല ഇങ്ങനെ കാല് ഇതായി കൈ എല്ലാരും ചോദിക്കുന്നുണ്ട്, റീൽസിൽ കണ്ടപ്പോ എല്ലാരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ കൈ കളിച്ചപ്പോ പറ്റിയതാ. എന്താ പറയാ, സേവ് ചെയ്ത് ഗോൾ കീപ്പറാണേ. അപ്പൊ പന്ത് സേവ് ചെയ്തപ്പോ ലാൻഡ് ആയപ്പോ കൈ ഫുൾ ബോഡി വെയിറ്റ്
ഇങ്ങനെ കുത്തിപ്പോയി.
ആ
കൈയിലോട്ടായി പോയി. അപ്പൊ ജസ്റ്റ് കുഴ പോയതാണ്.
കുഴ അവര് പറഞ്ഞ കൂട്ടുകാർ പറഞ്ഞ കുഴ തെറ്റിപ്പോയിട്ട് ഇവിടെ കുഴി വന്നു എന്ന് പറഞ്ഞത്.
ആ,
കുഴിയായിപ്പോയി. എന്നിട്ട് പിന്നെ അത് ഓട്ടോമാറ്റിക് ആയിട്ടത് തന്നെ കയറിപ്പോയി എന്നാട്ടോ ആ കൂട്ടുകാരന്മാര് പറഞ്ഞു.
പെട്ടെന്ന് തന്നെ വീണു. ഞാൻ തിരിഞ്ഞു നടന്നപ്പോ തന്നെ വീണു, ഡോക്ടറായി.
ആ
പിന്നെ കുഴപ്പമില്ല.
അപ്പൊ ഇപ്പൊ ബാൻഡേജ് പ്ലാസ്റ്ററിങ്
അതാണ്.
അപ്പൊ
ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
പൊട്ടൊന്നുമില്ല, പൊട്ടൊന്നുമില്ല, ലിഗ്മെന്റ് വലിഞ്ഞിട്ടുണ്ട്.
plaster വെച്ച് plaster വെച്ച് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ ഞാൻ എത്ര കാലം മുമ്പ് ചേട്ടന് കസിൻ ബ്രദറെ വിളിച്ച് പറഞ്ഞേ. ഇവരെ വിളിച്ചിട്ട് ഇവര് ടെൻഷനായി.
പോപ്പി ചേട്ടനെ എല്ലാവർക്കും അറിയാം.
ആ ആ തന്നെ ഇവരെ വിളിച്ചപ്പോ ടെൻഷനാവെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ,
ഞങ്ങള് TV കണ്ടോണ്ടിരിക്കായിരുന്നു.
ചേട്ടാക്കോ?
Big boss
ആ ഞങ്ങള് TV ഞായറാഴ്ച രാത്രി അത് തന്നെ. അപ്പൊ പോപ്പിച്ചേട്ടൻ ഓടി വന്നു.
ശനിയാഴ്ച.
ശനിയാഴ്ചയാണോ? അതെ, ആ
ആ
ആ ശനിയാഴ്ച.
അതെ അതെ അതെ. അപ്പൊ പോപ്പിച്ചേട്ടൻ ഇങ്ങനെ ഒരു 10 മണി കഴിഞ്ഞപ്പോ ഓടി വന്നിട്ട് പറയാണ്, ആ സോനത്തോട് പെട്ടെന്ന് യാത്രയാവ്, അപ്പൊ ആശുപത്രിയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പേടിച്ചു പോയി, എന്താണെന്നറിയില്ലല്ലോ. അപ്പൊ അവന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ട്. അതാണ് കൂടുതൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതാണ്, നല്ല ഉറക്കത്തിലായിരുന്നു.
പുള്ളിയാണ് സത്യം ഉറങ്ങിയത് ഉറക്കത്തിൽ വന്നാ. അപ്പൊ ഇവര് വിചാരിച്ച് അത്
ആ എന്തിനും നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ സ്വാഭാവികമായിട്ടും.
ആ,
ഓടി വന്നിട്ട് ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞോണ്ട്. അപ്പൊ എനിക്ക് നമുക്ക് എല്ലാവർക്കും കിളി പോയി.
ആ,
അപ്പൊ ഞാൻ സോണത്തോട് ചെല്ലാൻ പറഞ്ഞപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ അവൾക്ക് അടി അത് കൊണ്ടോ ഇത് കൊണ്ടോ എന്ന് വെച്ചിട്ട് ഇത്രയും ദൂരെയല്ലേ ചാലക്കുടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പൊ ഇത്രയും ദൂരെയല്ലേ, പിന്നെ പിന്നെ വന്നിട്ട് ഓരോന്നും എടുക്കാൻ പറ്റൂല, അവിടെ അഡ്മിറ്റ് ആക്കാണെങ്കിൽ തോർത്ത് വേണം, അങ്ങനത്തെ ഇതൊക്കെ എങ്ങനെയൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴും ഞാൻ ഇങ്ങനെ സോനായാലും ഞാനായാലും ഇങ്ങനെ കിളി പോയ പോലെ നിൽക്കുക, എന്താണെന്ന് നമുക്ക് ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോഴേ പോപ്പിച്ചേട്ടൻ പറഞ്ഞ എന്നാ ആന്റി എന്നോട് ചേച്ചി കൂടി പോരെ എന്ന് പറഞ്ഞപ്പോഴാണ് എന്റെ കിളി. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയും വിചാരിക്കുകയാണ് ചിലപ്പോൾ സോനം പോയതിന്റെ പുറകെ ഞാൻ വേറെ വല്ല വണ്ടി വിളിച്ച് വന്നോണ്ടേനെ. എന്നുവെച്ചാൽ നമുക്ക് അത് കഴിഞ്ഞിട്ടല്ലേ നമുക്കൊരു ഇത് വരുന്നത്.
ആ,
പിന്നെ അവിടെ എത്ര വരെ നല്ല ടെൻഷനായിരുന്നു, എന്താ നമുക്കറിയില്ല. പോപ്പിച്ചേട്ടൻ ഇങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നേ. പിന്നെ നിന്നെ കണ്ടു കഴിഞ്ഞപ്പോ സമാധാനമായി.
ആ.
അതങ്ങനെയാണ് എല്ലാവർക്കും, നമുക്കറിയില്ലല്ലോ എന്താണ് ഏതാണെന്ന് അറിയില്ല, അങ്ങനെ പറ്റിയതാണ്. ഇനിയിപ്പോ രണ്ടാഴ്ചത്തേക്ക് 3 ആഴ്ച റെസ്റ്റ് ചെയ്യണം.
മൂന്നാഴ്ച, ഒരു മാസം റെസ്റ്റ്.
അല്ല, അവിടുത്തെ ലിഗ്മെന്റ് വലിഞ്ഞു പോയിട്ടുണ്ട്, അപ്പൊ അത് റെസ്റ്റ്.
ഒരു മാസം റെസ്റ്റ് ചെയ്യണം. ലിഗ്മെന്റ് പണ്ടേ എന്റെ കാലൊക്കെ അങ്ങനെ പോയിപ്പോ റെസ്റ്റ് ചെയ്യണം.
ഒരു മാസം
ആ പിന്നെ റെസ്റ്റ്
ശരീരം നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ ഇത് പിന്നെ ഇത് പഴയ ഒന്നിനും പിന്നെ സ്റ്റാർട്ട് ചെയ്യണം.
ശരീരം. അപ്പൊ എന്നാലും നീ ഫുഡൊക്കെ വളരെ കൺട്രോൾ ചെയ്തല്ലേ നീ കഴിച്ചോണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ചെയ്താൽ മതി. കുഴപ്പം
അപ്പൊ ഭാര്യക്ക് സന്തോഷമായി. ഭാര്യ പറഞ്ഞത് വീണപ്പോ പറഞ്ഞെന്താന്നറിയോ, അങ്ങനെ ഉണ്ട് നിന്നെ കളിയാക്കാറില്ലേ, നിന്നെ ഇടിക്കാറില്ലേ?
നിന്റെ കയ്യ പിന്നെ അങ്ങനെയൊന്നും അവള് പറഞ്ഞൊന്നുമില്ല. പോടാ,
പിന്നെ
നീ ഇടിക്കുന്നത് തമാശക്കല്ലേ, നീ ഞങ്ങളെയൊക്കെ ഇടിക്കുന്നത്, അല്ലാണ്ട് ദേഷ്യത്തിനല്ലല്ലോ ഇടിക്കുന്നേ.
ആ soikutty soikutty അന്നാ വീടിന്റെ സംഭവം പറഞ്ഞെടുത്തേക്ക്.
എന്താ?
ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ പറയാണ്,
എന്നാ പെൺകൊന്തൻ, എന്നാ ആണത്തില്ലാത്തവൻ പെണ്ണെ തല്ലി.
ആ നീ ആ പെണ്ണിനെ തല്ലില്ലേടാ. നമ്മൾ അങ്ങനെ നിന്നെ ശരിക്കും തല്ലിയതാണെങ്കിൽ അത് വീഡിയോ ഇടില്ലല്ലോ, തമാശ ആയതുകൊണ്ടല്ലേ.
ആ അല്ല ശരിക്കും അല്ല, ഒന്ന് കോമൺ സെൻസ് വേണ്ടേ? ഞാൻ അത്ര സീരിയസ് ആയിട്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ അവൾ അങ്ങനെ പറയോ സംസാരം?
ആ ആ അതിൽ വീഡിയോ എടുത്ത് നമ്മൾ ഇടില്ലല്ലോ.
അല്ല അത് സംസാരം അവളങ്ങനെ പറയോ? മറ്റേ എന്താ പറയാ, ആ ചിരിച്ച് കളിച്ച് സംസാരിക്കുള്ളൂ.
അത് അവൻ അറിയാതെ കൈ കൊണ്ടുപോയതല്ലേ.
ആ അല്ല, ആൾക്കാർക്ക് അത് ചിന്തിക്കാൻ പോലുള്ള കോമൺ സെൻസ് ഇല്ല.
അത് ആൾക്കാർ വിചാരിക്കുന്നത് ചിലപ്പോ തല്ലിട്ടുണ്ടാവുമായിരിക്കും.
അല്ല soikutty, ആ
അതെ.
സോണത്തിനൊന്നും ആരും തല്ലില്ല.
ഞാനാ മറ്റേ അവളെ എന്താ വണ്ടിയിൽ ഇരുന്നപ്പോ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചക്കരയെന്ന് പറഞ്ഞ.
അതെ, ആ ചക്കര
അപ്പൊ അപ്പൊ കൈ ഇങ്ങനെ ആയി പോകുമ്പോ ചില സമയത്ത് ഇങ്ങനെ വീശുമ്പോ അറിയാതെ അങ്ങ് പോകില്ല, നമ്മൾ കൺട്രോളിലാണ്ട് പോകില്ലോ. അപ്പൊ അങ്ങനെ ഇവിടെ നിന്ന് നോക്കി നീ മനഃപൂർണ്ണ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി, ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തു. അപ്പൊ പിന്നെ എന്താ പറഞ്ഞതെന്ന് വീഡിയോ എടുത്തതാ.
അപ്പൊ ഞാന് അപ്പൊക്കെ പറ മനഃപൂർണ്ണം നീ എനക്ക് തല്ലിയല്ലേ പറയുമ്പോ അപ്പൊ അവിടെ തന്നെ ചിരിച്ച് ചിരിച്ച് ഔഷധിയായി കൊടുത്ത്. അപ്പൊ ക്യാമറയില് ഈ വീഡിയോ ഈ ഞാൻ പറയുന്ന വീഡിയോ പിടിക്കുന്ന കാരണം വീട്ടില് ഞാൻ സംസാരിക്കുമ്പോ ഈ അപ്പുക്കുട്ട അമ്മ എല്ലാരും ചിരിക്കും. ലാസ്റ്റ് ടൈം ആന്റി വരുമ്പോ അമ്മ ചിരിച്ചല്ലേ, അങ്ങനെ ഈ എന്റെ വീട്ടിൽ എല്ലാവർക്കും റിയാക്ഷൻ ഉണ്ട്. അപ്പൊ എല്ലാരും ചിരിച്ച് ചിരിച്ച് ഔഷധിയാവും. ചില സമയത്ത് ഞാനും ചിരിക്കും, ഞാൻ വർത്തനം പറയും, ഞാനും ചിരിക്കും. അപ്പൊ ആ ഞാൻ വർത്തനം പറയുമ്പോ ഈ എന്റെ വീട്ടിൽ ഹസ്ബൻഡ് അമ്മ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതേ നിങ്ങൾക്ക് ഇത് കാണിക്കണ.
ആ, അത് ശരിയാ. ഇപ്പൊ ഇവള് എന്താ ഇവളിപ്പോ ദേഷ്യപ്പെട്ട് വർത്താനം പറയാൻ നമുക്ക് ചിരി വരും. അതങ്ങനെ അങ്ങനെയാണ്. കാരണം ചിലർ പറയാറില്ലേ വീട്ടില് ഫുള്ള് തന്നെ ആയിരിക്കില്ലേ ഇത്, അത് തന്നെ വീട്ടില് തന്നെ നമുക്ക് ഇവളുടെ സംസാരം കേൾക്കുമ്പോ തന്നെ ചിരി വരും. പിന്നെ ദേഷ്യപ്പെട്ട് ഇപ്പൊ എനിക്ക് അങ്ങോട്ട് ദേഷ്യപ്പെട്ടാലും അവള് തിരിച്ച് സംസാരിക്കുമ്പോ ആ
അതെ, ചില സമയത്ത് ഇവൻ ദേഷ്യപ്പെടുന്ന സമയത്ത് നിന്റെ സംസാരം കേട്ട് ഇവൻ ഇങ്ങോട്ട് മാറി ഇങ്ങനെ ചിരിക്കൂടി.
അതാണ് ഇവിടെ ഇങ്ങനെ ചങ്കോട്ട് പുറത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അത് കാണാൻ നമുക്ക് ചിരിയാ വേണ്ടത്. നമ്മളെന്താ പറയാ, ഇവിടെ തന്നെ ചീത്ത പറയും, സീരിയസ് ആയിട്ട് ചീത്ത പറയും, പക്ഷെ കേൾക്കുന്നവർക്ക് അത് കോമഡി ആയിട്ട് തോന്നും മലയാളത്തില്. അല്ല നമുക്ക്
ഇവൻ മാറി ചിലപ്പോ ചിരിക്കുന്നുണ്ടാവും.
ആ
അപ്പൊ അത് കാരണം അങ്ങനെ ശരിക്കും അത് കാരണം വീഡിയോ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ആ
ആ പിന്നെ എന്റെ കൈ ഒടിഞ്ഞ ഏറ്റവും കൂടുതൽ സന്തോഷം, എന്താ ഹാപ്പിയായ വ്യക്തിയാണത്. കാരണം ഭയങ്കര ഹാപ്പിയായി ഹാപ്പി ആയില്ലേ. ഞാനവിടെ എപ്പോഴും ഇടിക്കും, അപ്പൊ അങ്ങോട്ടും ഇടിക്കും.
അപ്പോഴും കാലോട്ട് അടിക്കും. ഞാടി അന്ന് ഈ ഇവന് വയ്യാന്ന് പറഞ്ഞ് അപ്പൊ കൊച്ച് നമ്മള് രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകാൻ യാത്ര ചെയ്യപ്പോ കൊച്ച് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ അപ്പ പിന്നെ നീ കൊച്ചു വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൊച്ച്
ആ
ഉം
നീ വന്നാ കുത്തി വയ്ക്കും, അതുകൊണ്ട് മോൻ വരണ്ട ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി മോൻ ഇഞ്ചക്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കരഞ്ഞിട്ട് പറയും എൻ്റെ അപ്പം പാവാ, എൻ്റെ അപ്പം പാവാ എന്ന് കൊണ്ട് കരയുന്നത് ഭയങ്കര സങ്കടം.
ആ
ഇനി എന്താണാവോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമ്മളന്ന് കൊച്ചിന് വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. കൊച്ചിന് ഓ അപ്പൊ ഒരു ഇതാവുള്ളൂ.
ഉം
വീഡിയോ കോളിൽ കാണിച്ചപ്പോഴും അത് ഭയങ്കര കരച്ചില്ല കൊച്ച്,
ആ വീഡിയോ കോള് ഞാൻ ഓക്കെ ഹാപ്പിയാന്ന് പറഞ്ഞ അത് എന്നെ കണ്ടപ്പോ എന്നെ കൈ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോ അവൾക്ക് ഇങ്ങനെ കരച്ചിൽ വന്ന് ഞാൻ ഞെട്ടിപ്പോയി.
ഭയങ്കര സങ്കടം.
പിള്ളേർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും.
ആ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റൂടാ.
ആ എന്നിട്ട് പിന്നെ എന്റെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കണേ എന്റെ പിന്നെ കാണുമ്പോ സംസാരം കരയണ്.
ആ പക്ഷെ അവൾക്ക് സങ്കടം, ഭയങ്കര സങ്കടം ഇനി
പിന്നെ തിരിച്ചു വന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് കയറിയില്ലേ, കയറി കഴിഞ്ഞപ്പോ എന്റെ വീടുണ്ട് കേട്ടോ.
കരയത്തില്ല. ആ
കയറി കഴിഞ്ഞപ്പോ ആൻസി വീഡിയോ എടുത്തായിരുന്നു. അപ്പൊ അത് ആൻസി പിള്ളേരെ വിളിച്ച് കാണിച്ചിട്ട് കരയണത് എന്തു കരച്ചിലാണ്.
ഓ ആ ഭയങ്കര സങ്കടം. പിന്നെ നമ്മൾ ആ സമയത്ത് ടെൻഷൻ അടിച്ച് നമ്മൾ പോണ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
പിന്നെ
അല്ല അല്ലടാ ഞാൻ അല്ലടാ അതല്ലടാ ഞാൻ പറഞ്ഞത്, നമുക്കിപ്പോ അവിടെ നിന്ന് ഹോസ്പിറ്റലിലൊക്കെ വേണമെങ്കിൽ, പക്ഷെ നമുക്കറിയില്ലല്ലോ അങ്ങനെയൊന്നും നമ്മൾ ആ സമയത്ത് നമ്മളതൊന്നും ഓർക്കണേയില്ല.
ആ
നമുക്ക് എങ്ങനെയാലും ആശുപത്രിയിൽ വന്നാൽ മതി എന്നുള്ളൊരു ഇതായിപ്പോയി.
ആ
എല്ലാവരും ഭയങ്കര കെയർ ചെയ്യുള്ളൂ അല്ലേ? സോണത്തിന്റെ വേറൊരു പതിപ്പാണ് അവള്.
ആ അത് പിറ്റേ ദിവസം ഞാൻ ബ്രഷ് ചെയ്ത് തരാം, അപ്പൊ ഞാൻ ഫുഡ് വാരി തരാം.
ആ രാവിലെ ഫുഡ് വാരി കൊടുത്തു കുളിപ്പിക്കാന്ന്.
പിന്നെ വേറെന്തോ പറഞ്ഞിരുന്നല്ലോ, ആ കുളിപ്പിക്കാന്ന്.
കുളിപ്പിക്കാൻ
അയ്യോ,
ആ അവൾക്ക് ഭയങ്കര ഒരു ഇതുണ്ട് കൊച്ചിന്.
ഞങ്ങള് വരുത്ത എന്റെ ഫുഡൊക്കെ വാരി തന്നേക്കണം.
പിന്നെ ഇവിടെ ഈ ഇപ്പൊ സോന മറ്റുള്ളവർ കെയർ ചെയ്യണതൊക്കെ കൊച്ചു കാണുന്നുണ്ടല്ലോ. കൊച്ചുങ്ങൾ ചെറുതായുമ്പോ കാണുമ്പോഴാണ് അവർക്കത് കൂടുതൽ അവർ ചെയ്യുന്നത്.
ആ
അപ്പൊ അതാണ് അത്.
അതന്നെ. അവള് കറക്റ്റ് തോണ്ടണം കണ്ടുപിടിക്കണേ.
അതന്നെ. ഇപ്പൊ പാത്രം കഴുകാനാണെങ്കിലൊക്കെ ഞാൻ കഴുകി തരാം, അങ്ങനെ എല്ലാത്തിനും അവളൊരു ഹെൽപ്പ് ചെയ്യുമല്ലോ.
ആ അത് ഞാൻ ഹെൽപ്പ് ചെയ്യാം. നിങ്ങളുടെ മോള് പണിയെടുക്കാൻ പറ. എന്തോന്നാ ഒരു മനസ്സാക്ഷിയില്ലാത്ത സാധനം.
അതൊക്കെ ഇതിൽ പറയുന്നു.
10 മണിയൊക്കെ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും. അമ്മ അവളെ ശീലിപ്പിച്ച അപ്പൊ ആവില്ലെന്ന് അമ്മ അങ്ങനെ ശീലിപ്പിച്ചിട്ടതാ.
പറയോ?
എന്ത് പറയാനാ,
എന്താ പറയാ?
ഇങ്ങനെയായി. ഇനി മൂന്നാഴ്ച റെസ്റ്റ് എടുത്തോണ്ടേ ഇരിക്കാം.
ഒന്നുമില്ല. റെസ്റ്റ് എടുക്കാൻ ആലോചിക്കുമ്പോ ഭ്രാന്ത് പിടിക്കും.
അതുകൊണ്ട് കാര്യമുണ്ടോ?
എന്താ പറയുക?
നമ്മളിങ്ങനെ ഓരോന്നും വരുമ്പോഴും നമ്മൾ വിചാരിക്കുക അത്രയല്ലേ ആയോളൂ എന്ന് വിചാരിച്ച് സമാധാനപ്പെടാം അല്ലേ?
ആ അതും ശരിയാ, അതും ശരിയാ.
അത് എന്തെങ്കിലും വയ്യ ഇത് വന്ന് കൂടുതൽ വന്നെങ്കിൽ അപ്പോഴും നമ്മൾ അത് തരണം ചെയ്യണ്ടേ. ഇപ്പം ഇത്രയല്ലേ ആയോളൂ എന്ന് വിചാരിച്ച് സഹിക്കാത്രേ ഉള്ളൂ.
അല്ലേ?
അപ്പൊ സുന്ദരി കോത സ്കൂളിൽ പോയിട്ടുണ്ടോ?
ആ
വന്നിട്ട് സുന്ദരി കോതൊക്കെ വീഡിയോ പിടിക്കാൻ. പിന്നെ എന്തൊക്കെ വിശേഷം അമ്മ?
പിന്നെ മതി എന്നെ കൊണ്ട്.
വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല. എനിക്കിനി ഇപ്പം ജോലിക്ക് പോകണം. പിന്നെ എന്നതാ, കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ആൾക്കാർ കാണുന്നുണ്ടെന്ന് സന്തോഷമല്ലേ?
അതെ. പിന്നെ അവള് പറഞ്ഞ് ഒരു തമാശ ആക്കി വിട്ടാ പോരെ അങ്ങനെ പറയാ.
ആ അവള് പറയണ തമാശ പോലെ പിന്നെ
അത് ശരിക്കും തമാശ ഉണ്ടോ? ഞാൻ പറയുമ്പോ ചില വാക്കുകൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാ.
ഞാൻ പറയട്ടെ, എന്റെ ചക്കരക്ക് അപ്പുക്കുട്ട ശരിക്കും നോവിച്ചിട്ടുണ്ട് അടിച്ചത്. ഞാൻ അവരെ അടിച്ചല്ലോടി.
ഏ ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഏ എത്ര വർഷമായി കൂടെ ജീവിച്ചിട്ട്?
ഇന്ന് 7 years ആവും അടുത്ത മാസം.
7 years അല്ല, എത്ര എത്ര വർഷമായി?
അഥവാ അതേ എന്റെ കാണുക നീ അവളെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്നെ ചാടി അടിക്കും. എനിക്ക് ഇപ്പൊ ആരെയും അടിക്കണത് എനിക്കിഷ്ടമല്ല. അത് വേറെ ഒരു ശത്രുക്കളെ പോലും അടിക്കണത് എനിക്കിഷ്ടമല്ല.
ആ,
വലുപ്പം നമ്മൾ വായോണ്ട് നമ്മുടെ ദേഷ്യത്തിന് എന്തെങ്കിലും പറയും, പക്ഷെ അടിക്കണത് എനിക്കിഷ്ടമല്ല.
ഉം.
മേല് നോക്കണ കാര്യം ഇഷ്ടമല്ല.
ഞാൻ എന്തായാലും എനിക്ക് ഇപ്പൊ ഒന്നാമത് ഞാൻ പറയട്ടെ, എനിക്ക് ഞങ്ങളുടെ ലൈഫ് എനിക്ക് നന്നായിട്ട് അറിയാം.
അല്ല
അതുകൊണ്ട് എനിക്ക് ഒരു ഇങ്ങനെ ഒരു പെണ്ണിനെ ഇങ്ങനെ അടിമയായിട്ട് പോലെ കൂടെ നിർത്തി അടിക്കണത്, ഈ അടിക്കണ ആണത്തല്ല.
അതല്ലടാ ഞാൻ പറഞ്ഞ, നമ്മളിപ്പോ ഉണ്ടല്ലോ ഈ കൂടുതൽ ഈ ഭാര്യ ഭർത്താവ് നമ്മളുടെ സ്നേഹങ്ങൾ പോണത് എങ്ങനെയാണെന്നറിയോ? ഈ നമ്മുടെ ഇഷ്ടക്കേട് ചെറിയ ചെറിയ ഇഷ്ടക്കേടായിരിക്കും തുടങ്ങുന്നത്. അത് ചെറുത് ചെറുത് നമ്മുടെ മനസ്സിൽ കിടന്ന് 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 അത് വലുതാവും. മനസ്സിലായോ? അപ്പൊ ചെറിയ ഇഷ്ടക്കേടുകൾ ഉണ്ടാവാതെ സന്തോഷമായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേഷ്യം വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാം, അതൊക്കെ സ്വാഭാവികം. ദേഷ്യമില്ലാത്ത മനുഷ്യരുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷെ ഒരിക്കലും അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ വില പോവും, നമ്മുടെ ദേഷ്യം തീരുന്ന പോലെ അടിക്കുവോ, അപ്പൊ അതുങ്ങളുടെ മനസ്സിൽ കിടക്കും അതൊക്കെ.
അടിക്കാൻ കൈ പക്ഷെ അടിക്കത്തില്ല. ഞാനിപ്പോ വേറെ ഒന്നുമല്ല,
അപ്പൊ നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല.
ഞാനിപ്പോ ഇവിടെ അല്ല, ഞാൻ
ഭാര്യേനെ ഒട്ടും തല്ലാൻ പാടില്ല. അല്ലടാ, പിന്നെ ഇഷ്ടക്കേട് ഉള്ളി കിടക്കും, മനസ്സിലായോ? നീ എന്നെ തല്ലിയില്ലോ എന്നുള്ളൊരു ഇഷ്ടക്കേട് ഉള്ളി കിടന്ന് അതൊരു വെറുപ്പായിട്ട് പോകും.
അടിയുടെ കുറവുണ്ട്
അതൊക്കെ പറയാം, ഒരടിയുടെ കുറവുണ്ടെന്നൊക്കെ നമ്മൾ വർത്താനം പറയുമ്പോൾ പറയും, നിനക്ക് അടിയുടെ കുറവുണ്ട്, നിന്നോട് ഞാൻ പറയാറില്ലേ, നിനക്ക് ആരും പേടിയില്ലാത്തതുകൊണ്ടാന്നൊക്കെ നിന്റെ അടുത്ത് പറയാറില്ലേ.
ഉണ്ട്. ആ
പക്ഷെ അതല്ല, പക്ഷെ നമ്മൾ അടിക്കരുത് ആരെയും,
അടിക്കണ്ടേ?
അടിക്കരുത്.
ആ ആ നീ അടുക്കണ മുമ്പ് ഞാൻ പിന്നെ തിരിച്ച് രണ്ടെണ്ണം കൊടുക്കും.
അമ്മ അടിക്കണ്ടേ? അടിക്കണ്ടേ? അത് ശരി. ആ
ഇല്ല, അങ്ങനെ അടി നമ്മുടെ വീട്ടിൽ അങ്ങനെ കൈ കാല് അങ്ങനെ ചെയ്യുന്ന അങ്ങനെയല്ല.
ഭാര്യയും ഭർത്താവും തമ്മിലേ അടിക്കേണ്ട കാര്യമല്ലല്ലോ. ഭാര്യ
തമാശക്ക് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ ചെയ്യും. പിന്നെ വഴക്ക് കാര്യങ്ങള് ചില സമയത്ത് ഉണ്ടാവും. എപ്പവും നമുക്ക് ചിരിച്ച് ഇരിക്കുന്ന പട്ടില്ലല്ലോ. പക്ഷെ അങ്ങനെ നമുക്ക് കുറേ നാളും നിൽക്കില്ല, കുറച്ച് സമയത്ത് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് മാറും. അങ്ങനെ ഉണ്ട്. ഞാൻ ഇങ്ങനെ എന്തോ സന്തോഷമായി ഇരിക്കുന്നു, എന്താ എപ്പവുമേ സന്തോഷമായി ഇരിക്കുന്നുണ്ടല്ലോ. ഇല്ലനെ ഞാൻ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് വീഡിയോയില് വരൂലേലോ. എന്റെ വീട്ടിൽ ഇങ്ങ വീട്ടിലെല്ലാരും അമ്മ ആയിക്കോട്ടെ, അപ്പുക്കുട്ട ആയിക്കോട്ടെ, ആൻസി
നീ കാരണാ,
ഞാൻ കാരണമല്ലാന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ആയിക്കോട്ടെ, എല്ലാരും.
നീ കാരണ. അപ്പൊ ഞങ്ങളും കാരണം. അപ്പൊ ഞാൻ ഇവളോട്
ആ
അത് ശരിയാ.
വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ?
ഓ,
അതായത് ഞാൻ പറയണു, എന്റെ ഇങ്ങ വീട്ടിലെ എല്ലാരും അമ്മ, അപ്പുക്കുട്ട,
എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല.
ഇങ്ങല്ല ഇവിടെ.
ആൻസി എവിടെ, പിന്നെ അവിടെ എലിക്കുട്ടി അമ്മച്ചി, അലീന കുട്ടി, മമ്മി, ചാച്ച, എല്ലാരും, അപ്പക്ക, അപ്പച്ച, എല്ലാരും നമുക്ക് വീട്ടില് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഉണ്ടാവും. പക്ഷെ നമുക്ക് ആവശ്യം വരുമ്പോ എല്ലാരും ഒരുമിച്ചുണ്ടോ, സ്നേഹമുണ്ടോ? അങ്ങനെ എനക്ക് മാറ്റി നിർത്തുന്ന അങ്ങനെ ആരുമേ ചെയ്തിട്ടില്ല.
ആ
ഇങ്ങ എല്ലാരും ഒരേപോലത്തെ ഉണ്ടോ, ഞാനും എല്ലാവർക്കും ഒരേപോലത്തെ കാണും. എനക്ക് ആരെങ്കിലും എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എനക്ക് എല്ലാവർക്കും ഇതുപോലെ സങ്കടമുണ്ടോ? എൻ്റെ വീട്ടിൽ ആരെങ്കിലും നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം, എല്ലാവർക്കും ഈ മൂന്ന് വീട്ടിലെ സങ്കടമുണ്ട്. അങ്ങനെ ഉണ്ടോ അല്ലേ?
സോണത്തിന് നമ്മളെല്ലായിടത്തിനും, എന്നെ സംബന്ധിച്ച് ഞാൻ സോണത്തിന് എല്ലായിടത്തും മുൻപിൽ കയറ്റി നിർത്തുള്ളൂ അവളെ. പുറകിലേക്ക് ഒരിക്കലും ഞാൻ അവളെ ഇതാണ് മാറി നിൽക്കുന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെങ്കൊച്ചിന് നമ്മൾ അവിടെ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി അവർക്കാണ് നമ്മൾ കൊടുക്കണ്ടേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൾ വിചാരിക്കും, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന എല്ലാ പെൺപിള്ളേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവർക്ക് നമ്മൾ കൂടുതൽ ഇത് കൊടുക്കണം.
അത് ശരി.
എന്താ അല്ലെങ്കിൽ അവർ വിചാരിക്കും, അല്ല ഞാൻ കെട്ടിക്കഴിഞ്ഞ് വന്നതുകൊണ്ട് എന്നോട് സ്നേഹം ഉണ്ടാവില്ല, മറ്റ് സ്വന്തം മക്കളെ ആയിരിക്കും കൂടുതൽ സ്നേഹിക്കുന്നത്, എന്നോട് കുറച്ച് സ്നേഹം കുറവായിരിക്കും.
അല്ല അല്ല, അതൊന്നും അതൊക്കെ ഒന്നാമത്തെ എല്ലാ അമ്മമാരും ഇപ്പൊ മനസ്സിലാക്കുന്ന അമ്മമാരും അമ്മ അല്ല അല്ല മനസ്സിലാക്കുന്ന ചില എൻ്റെ അമ്മേനെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല ഇനി അല്ല ഈ കാലത്ത് എല്ലാവരും അങ്ങനെ മനസ്സിലാക്കൂടാ,
പക്ഷേ അല്ലാത്തവരെന്ന് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അവരൊരു വീട്ടിൽ ഒന്നാമത് അവരൊരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഷിഫ്റ്റായി മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം.
കൊടുക്കണം.
എന്നാൽ അവർക്ക് നിങ്ങളോട് കൂടുതലൊരു റെസ്പെക്റ്റും തോന്നുള്ളൂ.
അത് തന്നെ, അത് തന്നെ.
മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പാടുള്ളൂ ഫസ്റ്റ് തന്നെ. അപ്പോൾ കാരണം വെച്ചാൽ അത് ഫസ്റ്റ് അങ്ങ് കൊടുത്താൽ അവർക്ക് അത് നിങ്ങളെ സ്നേഹം അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മനസ്സിലായാലും അവർക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഇപ്പൊ എൻ്റെ അമ്മ ഞാൻ കൂടുതൽ പ്രായമായിട്ട് കൊടുക്കണോണ്ടാണ് അവള് അതിനനുസരിച്ച് എല്ലാവരും നമ്മളൊന്നും പറയാണ്ട് തന്നെ അവളെല്ലാം ചെയ്തു തരും. മനസ്സിലായോ?
നിന്നെക്കാളും കൂടുതൽ ഞാനും സോന അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ.
നിന്നോട് ആലോചിക്കായികയല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഫസ്റ്റ് ഞങ്ങളായിരിക്കും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്, പിന്നെ ആയിരിക്കും നിന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുന്നത്.
നിങ്ങൾ എന്തേലും ചെയ്യും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ചുണ്ടിരി സ്കൂളിൽ പോയി വന്നല്ലോ. സുന്ദരി കോത സ്കൂളിൽ പോയി വന്നു. ഞാനൊക്കെ വയ്യ, തലവേദന, ഗ്യാസ് ആയിട്ട് ഞാൻ കുറച്ചു നേരം ഉറങ്ങിപ്പോയി. പിന്നെ കുളിച്ചിട്ടില്ല, കുളിക്കണം. അയ്യോ വെള്ളം വെള്ളം മുറ. അപ്പൊ ചുന്ദരി കോത, നമ്മുടെ ചുന്ദരി കോത സ്കൂളിൽ പോയി വന്നിട്ടുണ്ടോ? ദേ ചുന്ദരി കോത സ്കൂളിലെ വീണ പറഞ്ഞു. ഇങ്ങനെ വീണോ? കളിച്ചിപ്പോ വീണ. അപ്പൊക്കെ കൈ എന്തായിച്ചോ? അപ്പൊ കൈ അപ്പൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടാവും സമയത്ത് പുന്നിച്ച് കരഞ്ഞല്ലേ? എന്താണ് കരഞ്ഞോ?
എനിക്ക് പേടിണ്ടായിരുന്നു.
എന്തിനാ പേടിച്ചേ?
പാവം,
എന്തിനാ പേടിച്ചേ?
എന്താണ് പേടി ഉണ്ടായിരുന്നോ?
അപ്പന്റെ കൈ മുറിക്കും.
അയ്യോ നീ
ഓ, മുറിച്ചു കളയാന്നോ?
അമ്മുഞ്ഞോ ചുണ്ടിരി എന്റെ സ്നേഹമുണ്ടോ ഈ കുട്ടിക്ക്? എന്റെ സ്നേഹം.
ആ, ഞാൻ
ഇത് വേദന ഉണ്ട് പറയും. നമുക്ക് ഹോസ്പിറ്റൽ പോവാട്ടോ. ഹോസ്പിറ്റൽ പോയി ഓരോ ഇഞ്ചക്ഷൻ ഇടാം.
അല്ല അല്ലടി, പൊന്നിച്ചെന്ന് പറയണേ, എനിക്ക് അപ്പനെ പോലെ കൈ കെട്ടണമെന്ന് പോലെ.
എന്റെ അമ്മേ വേണ്ടാട്ടോ, അത് അപ്പക്ക് വയ്യ വാവ്.
അതിനെ കെട്ടണേ?
പഠിക്കാൻ ഇഷ്ടമില്ലാന്ന്.
എന്റെ അമ്മച്ചേ,
എന്താ എന്താ എന്തിനാന്ന് എന്തിനാന്ന്
ഏയ്
കൊറേ മാസം എനിക്ക് അപ്പിന്റെ പോലെ ഇങ്ങനെ ചെയ്യണം.
എന്തിനാ?
പഠിക്കാനില്ലാത്തോണ്ട്.
പഠിക്കാനേ ഉള്ളത്.
പിള്ളേരെ പഠിക്കാതിരിക്കാൻ വേണ്ടിട്ടാ.
കൊള്ളാമോ കൊള്ളാമോ, അങ്ങനെ ചെയ്യാൻ പാടില്ലട്ടോ പുന്നുസേ. നല്ല സ്റ്റഡി ചെയ്യണം.
അല്ല, പിള്ളേരുടെ ഇത് കണ്ടോ, പഠിക്കാതിരിക്കാൻ വേണ്ടി അത്.
പണ്ട് ഞാനും ചില സമയത്ത് നമുക്ക് സ്കൂളിൽ പോകുന്ന ഇഷ്ടം ഉണ്ടാവൂലല്ലോ ആ സമയത്ത്. അപ്പൊ അമ്മ പിന്നെ ഞാൻ പറയാം വയറുവേദന പറഞ്ഞിട്ട് ഒരു ദിവസം സ്കൂളിൽ പോകൂല. അങ്ങനെ ഈ കൊച്ചൻ പറയുന്നുണ്ടല്ലോ, അടി മെടക്കട്ടാ അമ്മ. അപ്പൊ ഇന്നത്തൊക്കെ വീഡിയോ എത്രയുണ്ട് കേട്ടോ, വേറെ വിശേഷം ഒന്നുമില്ല. അപ്പുക്കുട്ടൊക്കെ വയ്യുണ്ട് അത് പറഞ്ഞു. അപ്പൊ ഞാനും വേഗം പണി ചെയ്ത് കഴിഞ്ഞ് ഉറങ്ങി. ഭയങ്കര തലവേദന, ഗ്യാസ് കയറ്റിയിട്ട് തലവേദന ആയി. അപ്പോൾ ഇപ്പൊ പുന്നസ് വന്നിട്ടുണ്ട്. അപ്പോൾ പുന്നസൊക്കെ ഇപ്പൊ സ്നാക്സ് കഴിച്ചിട്ട് കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ പുന്നസ് കുളിക്കണം, പിന്നെ പഠിപ്പിക്കണം. പുന്നസൊക്കെ എക്സാം വരുന്നുണ്ടല്ലോ, അതൊക്കെ മുമ്പ് പ്രിപ്പയർ ചെയ്യണം, റിവിഷൻ ചെയ്യണം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. പുന്നസേം ബൈ ബൈ പറഞ്ഞ്.
Bye bye.
See you in next video.
See you next video.
Oh, good.